പ്രധാനമന്ത്രി Narendra Modi കേരളത്തിൽ വന്ന് നമ്മുടെ സംസ്ഥാനത്തോട് തങ്ങൾക്ക് ഒരവസരം നൽകണമെന്ന് ഇന്ന് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. ഇവിടെ കേരളം അത് അവർക്ക് ഒരവസരം നൽകണമെന്ന് പറയുമ്പോൾ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് പാർലമെൻറ്റിൽ ഇത്തവണ അവരുടേതായ ഒരു പ്രതിനിധി ഉണ്ടാവണമെന്നാണ്. മോഹം ആർക്കുമാകാലോ, അത് സാധാരണ ബി ജെ പി പ്രവർത്തകനുമാകാം, Narendra Modi വരെയുള്ള പ്രധാനമന്ത്രിക്കുമാകാം. പക്ഷേ ഒരു വസ്തുത മനസ്സിലാക്കിക്കൊള്ളണം, നമ്മുടെ കേരളത്തിൽ ഏതെങ്കിലും ഒരു സീറ്റിൽ രണ്ടാം സ്ഥാനത്ത് പോലും ബി ജെ പി ഉണ്ടാകില്ല എന്നത് മനസ്സിലാക്കിക്കൊള്ളണം. ഇതാണ് കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത്. കാരണം കേരളം, ഈ നാട് ജാതിഭേദവും മതദ്വേഷവും ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്നൊരു നാടാണ്. ഇവിടെ Narendra Modi വന്നപ്പോൾ നാരായണ ഗുരുവിനെ പ്രകീർത്തിച്ച് പറയുന്നതായി കേട്ടു. നല്ലത്, അങ്ങനെ ഓർക്കാൻ കഴിയുന്നത്, ചില ഘട്ടങ്ങൾ അങ്ങനെ ഉണ്ടാകുന്നത് ജീവിതത്തിൽ നല്ലത് തന്നെയാണ്. പക്ഷേ ഈ നാട് നാരായണഗുരു അടക്കമുള്ള നവോത്ഥാന നായകർ ഉയർത്തിയ നവോത്ഥാന മൂല്യങ്ങൾ പൂർണ്ണമായി സ്വാംശീകരിച്ചുകൊണ്ട് നീങ്ങുന്നൊരു നാടാണ്. അതുകൊണ്ടാണ് ഒരു ഘട്ടത്തിൽ ഈ നാടിനെ നോക്കി വലിയ ക്ഷോഭത്തോടെ സ്വാമി വിവേകാനന്ദൻ ഇതൊരു ഭ്രാന്താലയമാണ് എന്നാക്ഷേപിച്ചത്. ആ ഭ്രാന്താലയത്തെ മനുഷ്യാലയമാക്കി മാറ്റിയ ഈ നാട് ഇന്ന് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തിനും മാതൃകയായി നിൽക്കുന്ന ഈ നാട്. അതുകൊണ്ട് തന്നെ വെറുപ്പിൻ്റെ പ്രത്യയശാസ്ത്രത്തെ ഇവിടെ ഒരു തരത്തിലും അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല. അതാണ് ബി ജെ പിയെ സ്വീകരിക്കാതിരിക്കുന്നതിന് കാരണം. നിങ്ങൾ അംഗീകരിക്കുന്ന, നിങ്ങൾ നടപ്പിലാക്കുന്ന ആ വെറുപ്പിൻ്റെ പ്രത്യയശാസ്ത്രം ഇവിടെ നവോത്ഥാന മൂല്യങ്ങൾ അംഗീകരിച്ച നാടിന് ഒരു തരത്തിലും ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഇവിടെ അംഗീകരിക്കുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല എന്നതാണ് ഞങ്ങൾക്ക് Narendra Modi യെ അറിയിക്കാനുള്ളത്. ഇവിടെ വന്ന് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞതായി കാണുകയുണ്ടായി. അതിൽ ഒരു പ്രത്യേകത, ഇവിടെ ആവാസ് പരിപാടിയുടെ ഭാഗമായി ഞങ്ങൾ വീടുകൾ നൽകും എന്ന് പറഞ്ഞതാണ്. അത് നല്ല തമാശയായിട്ടുണ്ട്. അദ്ദേഹം ഇവിടെ വീടുകൾ നൽകുമെന്ന് പറയുമ്പോൾ ലൈഫ് മിഷൻ്റെ ഭാഗമായി ഇവിടെ നൽകുന്ന വീടുകൾക്ക് കേന്ദ്രം നൽകേണ്ട പണം കൃത്യമായി നൽകിയാൽ പോരെ, അതുവരെ നൽകുന്നില്ലല്ലോ.
നിങ്ങൾ കൊടുക്കുന്ന ഏറ്റവും വലിയ തുക ഒന്നര ലക്ഷം രൂപ. ആ ഒന്നര ലക്ഷം രൂപ കൊണ്ട് ഇന്ന് ഏത് തരത്തിലുള്ള വീടാണ് പണിതീരുക? കേരളത്തിൽ ഇന്നത്തെ സാഹചര്യത്തിൽ താമസിക്കാൻ പറ്റുന്നൊരു വീടല്ല നിർമ്മിച്ച് നൽകുന്ന നിലയുണ്ടാവുക. അതാണ് ഈ ഇതിൻ്റെ ഭാഗമായി കാണേണ്ട വസ്തുത. അതേപോലെ തന്നെ ആയുഷ്മാൻ ഭാരത് പദ്ധതി, അതിനെക്കുറിച്ച് വലിയ തോതിൽ അദ്ദേഹം പറയുന്നതായി കേൾക്കുകയുണ്ടായി. ആയുഷ്മാൻ ഭാരത് പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് നടപ്പാക്കുന്ന ഒരു പദ്ധതി തന്നെയാണ്. അതിൽ ഇരുപത്തിമൂന്ന് ലക്ഷം ഗുണഭോക്താക്കൾക്കാണ് അതിൻ്റെ ഭാഗമായുള്ള സഹായം ഇവിടെ ലഭിക്കുന്നത് എന്നാണ് കാണേണ്ടത്. നമ്മുടെ സംസ്ഥാനത്ത് വലിയ രീതിയിലുള്ള ഇടപെടലാണ് ആരോഗ്യരംഗത്ത് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ചില രീതികൾ കൊണ്ട് പണ്ട് അദ്ദേഹം പറയുന്ന ഈ രാമായണത്തിലെ മാരീചനില്ലേ, ആ മാരീച വേഷത്തിൽ വന്ന് കേരളത്തെ വല്ലാതെ അങ്ങ് മോഹിപ്പിച്ച് കളയാം എന്ന് തെറ്റിദ്ധരിക്കരുത്. എല്ലാം മനസ്സിലാക്കാൻ ത്രാണിയുള്ളവരാണ് കേരളീയർ. അത് കൂടുതൽ നിങ്ങളെ ഒറ്റപ്പെടുത്തുക മാത്രമേ ചെയ്യൂ. നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് നല്ലതുപോലെ ജനങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും.